Hi friends, എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളിൽ പലരും പലപ്പോഴായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അതായത് മുരിങ്ങയില ഉപയോഗിച്ചിട്ടുള്ള ചായ. ആദ്യമായിട്ട് നമ്മുടെ ഈ മുരിങ്ങയില ചായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് വളരെയേറെ ഗുണകരമാണ് എന്നുള്ള കാര്യങ്ങളൊന്ന് പറയാം. അമിതവണ്ണം, അതുപോലെ തന്നെ പ്രസവത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വയറ് ചാടൽ എന്നിവ കുറയ്ക്കുവാനും മുരിങ്ങയില ചായ വളരെ ഗുണകരമാണ്. തൈറോയിഡ് ഹോർമോൺ നോർമൽ അല്ലാത്ത ഏതൊരാൾക്കും ഇത് കഴിക്കുന്നത് ഗുണകരമായിട്ട് പഠനങ്ങൾ പറയുന്നു. നോർമൽ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊന്ന് പി സി ഒ എസ്. ഇത് സ്ത്രീകളുടെ ഹെൽത്ത് ഇഷ്യൂവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അമിതമായ രോമ വളർച്ച, മുടി കൊഴിച്ചിൽ, മുഖക്കുരു, അതുപോലെ പീരീഡ്സ് കറക്റ്റായിട്ട് വരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ പി സി ഒ എസ് അല്ലെങ്കിൽ പി സി ഒ ഡി സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അമിതവണ്ണം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം. മിക്കവാറും അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാനായിരിക്കും പറയുക. അതിൽ പേടിക്കാനൊന്നുമില്ല. നമുക്ക് ഉണ്ടോ ഇല്ലയോ, എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. P C O S, P C O D എന്നീ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് തീർച്ചയായും മുരിങ്ങയില ഉപയോഗിക്കുന്നത് വളരെയേറെ ഗുണകരമാണ്. കാൽസ്യത്തിൻ്റെ കുറവിന് എന്തു ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ പോലും എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. എന്തായാലും മുരിങ്ങയിലയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയില ശരിക്കും പറഞ്ഞാൽ ന്യൂട്രിയൻ പവർ ഹൗസ് തന്നെയാണ്. Vitamin A, vitamin C, iron, protein, calcium ഇതെല്ലാം ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും കാൽസ്യത്തിൻ്റെ കുറവുള്ള വ്യക്തികൾ മുരിങ്ങയില ഉപയോഗിക്കുക. ഡയബറ്റിക്സ് ഉള്ളവർക്കത് നോർമൽ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് മുരിങ്ങയില പതിവായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഡയബറ്റിക്സ് ഉള്ളവരുടെ ബ്ലഡ് വെസൽസ് ഗ്രാജ്വലി വീക്ക് ആവാറുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും അവർക്കുണ്ടാവാറുണ്ട്. സ്ട്രോക്കൊക്കെ അവർക്ക് ചാൻസ് ഉള്ളതാണ്. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് മുരിങ്ങയില ഡെയിലി ചെറിയ അളവിൽ കഴിക്കുന്നത് ഗുണകരമാണ്. ബ്ലഡ് സർക്കുലേഷൻ ശരിയായ രീതിയിൽ നടക്കാത്തത് പലപ്പോഴും ഇത്തരക്കാരിലൊക്കെ ഹാർട്ട് അറ്റാക്കിന് കാരണമാവാറുണ്ട്. ബ്ലഡ് ഫ്ലോ നോർമൽ ആവാനും ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും അത് ഇത് വളരെയേറെ പ്രയോജനകരമായതാണ്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള കാഴ്ചക്കുറവ്, തിമിരം ഇതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് മുരിങ്ങയിലയുടെ ഉപയോഗം കൊണ്ട് നമുക്ക് സാധിക്കും.
മുരിങ്ങയില ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. മുരിങ്ങയില നമുക്ക് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളത് ലഭ്യമാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം, അത് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പൊടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയാണെങ്കിൽ നമുക്ക് അത് കുറച്ചെടുത്ത് ഉപയോഗിക്കാം. നാട്ടിൻപുറങ്ങളിലുള്ളവർക്ക് മുരിങ്ങയിലയൊക്കെ ധാരാളം കിട്ടുന്നതാണ്. പക്ഷെ അവർക്ക് ഈ ഉണക്കിയെടുക്കുന്ന കാര്യവും പൊടിച്ചെടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അതിശയം തോന്നും. പക്ഷേ ജോലി സംബന്ധമായിട്ടൊക്കെ ദൂരെ താമസിക്കുന്നവർക്കും ടൗണിലൊക്കെ കഴിയുന്നവർക്കും ഇതൊന്നും ലഭ്യമാകണമെന്നില്ല ഫ്രഷ് ആയിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കറിവേപ്പില വരെ ഉണക്കിയത് ഓൺലൈൻ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഏകദേശം ഒരു വർഷം വരെ നമുക്കിത് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ മുരിങ്ങയില ചായ ഉണ്ടാക്കുവാനായിട്ട് ഞാനിവിടെ ഫ്രഷ് മുരിങ്ങയിലയാണ് എടുത്തിട്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണക്കിയതാണുള്ളതെങ്കിൽ അത് ഉപയോഗിക്കാം, പൊടിയാണെങ്കിൽ അത് ഉപയോഗിക്കാം, നോ പ്രോബ്ലം. അപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി അത് അരിഞ്ഞോ ചതച്ചോ നമുക്കെടുക്കാം. ഒന്നൊന്നര ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം കറുവാപ്പട്ടയാണ്. ഇത് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. ഇനി ഒരു സോസ് പാനിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. ഇനി നമുക്കിതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. ഒറിജിനൽ കറുവാപ്പട്ടയാണെങ്കിലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് ഒടിച്ച് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചി ആഡ് ചെയ്യാം. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മുരിങ്ങയില ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. മുരിങ്ങയില ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മതി. ഇപ്പം നമ്മുടെ മുരിങ്ങയില ചായ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കൂടുതൽ വിശേഷങ്ങൾ പറയും മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പുതിയ ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യുക. ഞാൻ നേരത്തെ കുറേ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അത്തരക്കാർ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, P C O S, P C O D. അത് കാണാത്തവർ അതൊന്ന് ശ്രദ്ധിക്കുക. അത് കണ്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് തരുന്നതാണ്. പലപ്പോഴും പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് അംഗീകരിക്കാൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, അത് സ്വാഭാവികമാണ്. ഇന്നത്തെ ജീവിതശൈലിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഇന്ന് കൂടുതലായിട്ട് കാണുന്നത്. ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ് മുരിങ്ങയില.
അപ്പോൾ ഇടയ്ക്കൊക്കെ ടൈം കിട്ടുമ്പോൾ ഇതുപോലെ മുരിങ്ങയില ടീയൊക്കെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം ഉണ്ടാക്കി കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. ഫാമിലിയിൽ ആർക്കെങ്കിലും യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഫൈബ്രോയിഡ്, ക്യാൻസർ മുതലായവ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മുരിങ്ങയില ചായ ആഴ്ചയിൽ കുറഞ്ഞത് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കുടിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ട് എനിക്ക് ഉടനെ ഫീൽ ഫീൽ ചെയ്തത് ഏതാന്ന് വെച്ചാൽ, ഞാൻ ഓഫീസിൽ നിന്നെത്തി ആകെ ശരീരം വേദനയും ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ മുരിങ്ങയില ചായ ഉണ്ടാക്കി കുടിച്ചു. ഇളം ചൂടോടുകൂടിയാണ് കുടിച്ചത്. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വേദനയൊക്കെ എവിടെ പോയെന്നറിയില്ല. അത്രയ്ക്ക് നല്ല ഒരു റിലാക്സേഷൻ, സുഖമൊക്കെ തോന്നി. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ക്ഷീണമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കുടിച്ചു നോക്കുക, വളരെ ഇഷ്ടപ്പെടും. മൂടൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. മുരിങ്ങയിലയുടെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അറിവുകൾ, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾ തീർച്ചയായും തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ വീഡിയോയും മിസ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.